നമസ്കാരം, ലൈവ് ന്യൂസിലേക്ക് സ്വാഗതം. ബോളിവുഡ് താരങ്ങളായ അഭിഷേക് ബച്ചനും ഐശ്വര്യ റായിയും മാറി താമസിക്കുകയാണ്, വിവാഹബന്ധം വേർപിരിഞ്ഞു എന്നിങ്ങനെ നിരവധി വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വന്നുകൊണ്ടിരുന്നത്. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ രണ്ടുപേരും ഒന്നിച്ചെത്താത്തതായിരുന്നു വിവാദങ്ങളുടെ തുടക്കം. ഐശ്വര്യയോ അഭിഷേകോ സോഷ്യൽ മീഡിയ പങ്കുവെക്കുന്ന ചിത്രങ്ങളോ ഇരുവരും പങ്കെടുക്കുന്ന പൊതുപരിപാടികളുടെ ദൃശ്യങ്ങളും ഇത്തരം പ്രചരണങ്ങൾക്ക് കാരണമായി. എന്നാൽ ഇപ്പോൾ ആരാധകരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒന്നിച്ചെത്തിയിരിക്കുകയാണ് അഭിഷേകും ഐശ്വര്യയും. അഭിഷേകിന്റെ മാതാപിതാക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഐശ്വര്യ മാറി താമസിക്കാൻ കാരണമെന്ന് തുടങ്ങിയ നിരവധി പ്രചരണങ്ങളാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ താൻ ഇപ്പോഴും വിവാഹിതനാണെന്ന് അഭിഷേകിന് ഒരിക്കൽ തുറന്നു പറയേണ്ടി വന്നിരുന്നു. എന്നിട്ടും വിവാദങ്ങൾ അവസാനിച്ചില്ല. താരങ്ങൾ പൊതുപരിപാടിക്ക് പങ്കെടുക്കുന്നത് കുറഞ്ഞു വന്നതോടുകൂടി ഊഹാപോഹങ്ങൾ വർദ്ധിച്ചു വന്നു. ഒടുവിൽ ഇരുവരും ഒന്നിച്ചെത്തിയിരിക്കുകയാണ്. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുമിച്ച് രണ്ട് കാറുകളായി വന്നിറങ്ങിയാണ് അഭിഷേകും ഐശ്വര്യയും പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. ഇവർക്കൊപ്പം അഭിഷേകിന്റെ പിതാവും നടനുമായ അമിതാഭ് ബച്ചനും ഉണ്ടായിരുന്നു. ഐശ്വര്യ മുന്നിലെ കാറിൽ വന്നിറങ്ങുമ്പോൾ പിന്നിലെ കാറിൽ അഭിഷേകും അമിതാഭ് ബച്ചനും ഒന്നിച്ചു വരികയും മൂവരും ഒന്നിച്ച് അകത്തേക്ക് കയറുന്നതുമാണ് പ്രചരിക്കപ്പെടുന്ന വീഡിയോ. മാത്രമല്ല, കറുപ്പ് നിറമുള്ള വസ്ത്രം ധരിച്ച് ഇരുവരും കപ്പിൾ ലുക്കിലാണ് എത്തിയത്. കൂടാതെ ഇടയ്ക്ക് തിരക്കിനിടയിൽ അഭിഷേക് തന്റെ ഭാര്യയെ ചേർത്ത് പിടിക്കുന്നതും ഇരുവരും കൈകോർത്ത് നടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം.